നമസ്കാരം. ഒരു കാലത്ത് കുട്ടനാട്ടിൽ മുഴങ്ങിക്കേട്ടിരുന്ന ഒരു മുദ്രാവാക്യമുണ്ടായിരുന്നു. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാർ വിളിച്ച മുദ്രാവാക്യമായിരുന്നു അത്. ഞങ്ങൾ തമ്പ്രാനെന്ന് വിളിക്കില്ല, പാളയക്കഞ്ഞി കുടിക്കില്ല, അതുപോലെ നിങ്ങളെ ഞങ്ങൾ തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളയക്കഞ്ഞി കുടിപ്പിക്കും തുടങ്ങിയ മുദ്രാവാക്യങ്ങളൊക്കെ അന്ന് വലിയ തോതിൽ ആവേശമുണ്ടാക്കുന്ന തരത്തിലായിരുന്നു. നമസ്കാരം. ഒരു കാലത്ത് കേരളത്തിൽ കുട്ടനാട്ടിൽ അവിടെ ജന്മി കുടിയാൻ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ മുഴങ്ങി കേട്ടിരുന്നൊരു മുദ്രാവാക്യമുണ്ട്. പാളയിൽ കഞ്ഞി കുടിക്കില്ല, തമ്പ്രാനെന്ന് വിളിക്കില്ല, അല്ലെങ്കിൽ പാളയിൽ കഞ്ഞി ഞങ്ങൾ നിങ്ങളെ കുടിപ്പിക്കും, നിങ്ങളെ കൊണ്ട് ഞങ്ങൾ തമ്പ്രാനെന്ന് വിളിപ്പിക്കും എന്നൊക്കെ. VS അച്യുതാനന്ദനെയൊക്കെ പോലെയുള്ള വളരെ ആദർശ ശുദ്ധിയുള്ള നേതാക്കന്മാരുടെ കാലഘട്ടത്തിലായിരുന്നു ഈ ഒരു മുദ്രാവാക്യവും പ്രക്ഷോഭവും ഒക്കെ വളരെ ശക്തമായി അവിടെ നിന്ന് ഉയർന്നിരുന്നത്. എന്നാൽ പിന്നീട് 1957 അധികാരം കിട്ടിയപ്പോഴാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കൊക്കെ മനസ്സിലായത് ഈ അധികാരത്തിൻ്റെ ഒരു സുഖം. സല്യൂട്ടടിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ, സാർ സാർ വിളിച്ച് വണങ്ങി നിൽക്കാൻ IAS ഉദ്യോഗസ്ഥർ, പിന്നെ എല്ലാ സ്ഥലങ്ങളിലും വയ്ക്കുന്ന കൊടിവെച്ച കാറും പണ്ട് ബ്രിട്ടീഷുകാർ ഉപേക്ഷിച്ചു പോയ ക്ലിഫ് ഹൗസും ഗവൺമെൻറ് ഹൗസും അതുപോലെയുള്ള സാനഡും റോസ് ഹൗസും പോലുള്ള ഔദ്യോഗിക വസതികൾ, പഴയ കൊട്ടാരങ്ങൾ, ഇവിടെയൊക്കെ ജീവിക്കുമ്പോൾ അവർക്കും തോന്നിക്കാണുമൊക്കെ ഞങ്ങളും ആധുനിക യുഗത്തിലെ തമ്പ്രാന്മാരാണ് എന്ന്. രാജഭരണം അവസാനിച്ചെങ്കിലും ഇപ്പോഴും അതിൻ്റെ ചില ശേഷിപ്പുകൾ നമ്മുടെ നാട്ടിൽ ബാക്കി നിൽപ്പുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായിട്ട് വേണം ഇതിനെയൊക്കെ കണക്കാക്കാൻ. ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് ഒരു കാലത്ത് ഇതിനെതിരെ പോരാടാൻ ഇറങ്ങിയവരായിരുന്നു എന്നുള്ളത് മറ്റൊരു വിചിത്രമായ കാര്യം. കഴിഞ്ഞ ദിവസം കേരള സർക്കാർ ഇറക്കിയ ഒരു ഉത്തരവാണ് ഇത്തരത്തിൽ ചിന്തിക്കാൻ നമ്മയൊക്കെ തന്നെ പ്രേരിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ ഒക്കെ പേര് എഴുതുന്നതിന് മുൻപായി ബഹു, അതായത് ബഹുമാനപ്പെട്ട എന്ന് നിർബന്ധമായും ചേർത്തിരിക്കണമെന്നാണ്. secratariat ഇൽ ഇതിന് ചുമതലയുള്ള വകുപ്പ് തന്നെയാണ് ഇത് സംബന്ധിച്ച സർക്കുലർ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. വെറുതെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രി എന്ന് പറഞ്ഞാൽ പോരാ, അവരെ അതിന് ആ സ്ഥാനത്തിന് തൊട്ടിടതുവശത്ത് ബഹു എന്നുകൂടി ചേർക്കണമെന്നാണ്. ബഹുമാനപ്പെട്ട എന്നുള്ളതിൻ്റെ ചുരുക്കമായ ബഹു ചേർക്കാതെ ഇനി മുതൽ ഒരു എഴുത്തുകുത്തും അവിടെ നടക്കാൻ പാടുള്ളതല്ല. പൊതുജനങ്ങൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രിമാർ എന്നിവർക്ക് നൽകുന്ന നിവേദനങ്ങൾ, പരാതികൾ എന്നിവ പരിശോധന വിധേയമാക്കിയതിന് ശേഷം ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്ന് നടപടികൾ സ്വീകരിച്ചതിൻ്റെ ഭാഗമായി നിവേദകർക്ക് അപേക്ഷകർക്ക് നൽകുന്ന മറുപടി സംബന്ധമായ കത്തിടപാടുകളിൽ ബഹുമാന സൂചകമായി ബഹു മുഖ്യമന്ത്രി, ബഹു മന്ത്രി എന്ന് രേഖപ്പെടുത്തേണ്ടതാണ് എന്നാണ് ഈ സർക്കുലർ പറയുന്നത്. ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പാണ് ഈ സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. കാര്യം നമുക്ക് മനസ്സിലായി. ഒട്ടും ബഹുമാനം കുറയ്ക്കേണ്ട, ഇത് ജനാധിപത്യം തന്നെയാണ്, പക്ഷേ ഞങ്ങൾ അല്പം ബഹുമാനിക്കപ്പെടേണ്ടവർ തന്നെയാണ് എന്നാണ് നമ്മുടെ നാട്ടിലെ വിപ്ലവ ചിന്താഗതിക്കാരെന്ന് പറയപ്പെടുന്ന ഈ മന്ത്രിമാരും ഉന്നതന്മാരും ഒക്കെ തന്നെ കരുതിയിരിക്കുന്നത്. ഏതാണ്ട് 3 വർഷം മുമ്പ് കേരള സർക്കാർ വേറെ സർക്കുലർ പുറത്തിറക്കിയിരുന്നു. അതും സ്വമനസാലയല്ല, പലരും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ. നമ്മൾ സർക്കാരിലേക്ക് ഒരു അപേക്ഷ നൽകുമ്പോൾ അതിൻ്റെ താഴെ താഴ്മയായി അപേക്ഷിക്കുന്നു എന്നെഴുതുന്നൊരു പതിവ് പണ്ടുണ്ടായിരുന്നു. അത് പണ്ട് മുതലേ നാട്ടിൽ നിലവിലുണ്ടായിരുന്നതാണ്. ഏതായാലും ആ താഴ്മയായി അങ്ങ് മാറ്റി അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു എന്ന് മാത്രം ആക്കി മാറ്റിയാൽ മതി എന്ന് സർക്കാർ തീരുമാനം ഉണ്ടായിരുന്നു. ഇത് വളരെ ശക്തമായ തോതിൽ പലരും ഈ ആവശ്യം ഉന്നയിച്ചതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ ഒരു തീരുമാനം അന്ന് ഉണ്ടായത്.
നമ്മുടെ നാട്ടിൽ ഇന്ത്യക്ക് 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമുക്ക് ഈ നാട്ടിൽ ജനാധിപത്യമാണ് എന്നാണ് വെപ്പ്. അവിടെ രാജാക്കന്മാരും തമ്പ്രാക്കന്മാരും ആരും തന്നെ ഇല്ല. ആരും ജനപ്രതിനിധികളുടെ മുന്നിൽ ചെന്ന് ഇടുപ്പിൽ തോർത്ത് കെട്ടി നിന്ന് കുനിഞ്ഞു നിന്ന് വിധേയത്തോടു കൂടി തമ്പ്രാനെ എന്ന് വിളിക്കേണ്ട ആവശ്യവുമില്ല. അധികാര കേന്ദ്രങ്ങളിൽ ഈ നാട്ടിലെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രതിനിധികളെ തിരഞ്ഞെടുത്തയച്ച് അവർ അവിടെ നമുക്ക് വേണ്ടി ഭരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ആളുകളെ വേണം നമ്മളിതിൻ്റെ തൊട്ട് ബഹുമാനിക്കാൻ. നേരത്തെ ബഹുമാനിക്കുന്നുണ്ട്, അതുപോലെ ഇരട്ടി ബഹുമാനം വേണം എന്നാണ് ഇപ്പോൾ ഈ ഒരു സർക്കുലറിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ബ്രിട്ടീഷുകാർ പോയിട്ടും രാജഭരണം പോയിട്ടുമൊക്കെ തന്നെ ഇപ്പോഴും അതിൻ്റെ ബാക്കി പത്രങ്ങൾ നമ്മുടെ നാട്ടിൽ യഥേഷ്ടം ഇപ്പോഴും തുടരുന്നുണ്ട്. മന്ത്രിമാരുടെ ഔദ്യോഗിക വസതികളിലെ ജോലിക്കാരുടെ എണ്ണം നമുക്കറിയാം. എണ്ണിയാൽ തീരാത്ത ജോലിക്കാരാണ്. ഇവർക്ക് പെൻഷൻ കിട്ടും. അതുപോലെ അവർ ഉപയോഗിക്കുന്ന വിലപിടിപ്പുള്ള കാറുകൾ, താമസിക്കുന്ന കൊട്ടാരങ്ങൾ, അവ ഓരോ വർഷവും പുതുക്കി പണിയുന്നതിന് മുടക്കുന്ന കോടികൾ. ഈ മന്ത്രിമാരുടെ ഔദ്യോഗിക വസതികൾ, മന്ത്രിമാരുടെ പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഈ കൊട്ടാരങ്ങൾ അറ്റകുറ്റപ്പണി നടത്താൻ എത്ര കോടി രൂപയാണ് ഓരോ വർഷവും ചിലവാക്കുന്നത്. ചില ഇടതുപക്ഷ മന്ത്രിമാരാകട്ടെ കടുത്ത അന്ധവിശ്വാസം കാരണം ജ്യോതിഷക്കാരൻ്റെ അഭിപ്രായം അനുസരിച്ച് ഗേറ്റും വാതിലും വരെ മാറ്റി പണിയുകയും അങ്ങനെ ഖജനാവിന് കോടികൾ നഷ്ടം വരുത്തിയതും എത്രയോ സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ്സുകാരെക്കാളും ഇത്തരം കാര്യങ്ങളിൽ ഈ ജ്യോതിഷവും അന്ധവിശ്വാസവും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ട് മാറ്റങ്ങൾ വരുത്തുന്ന കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തന്നെയാണ് മുന്നിലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്തരത്തിലുള്ള ഈ ഉത്തരവുകൾ പുറത്തിറങ്ങുമ്പോൾ ആളുകൾ ചിരിക്കുകയാണ് എന്നുള്ള സത്യം ഇവരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ വരുന്ന ചോദ്യം. ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ മന്ത്രിമാരായിരുന്ന സമയത്ത് സഖാവേ എന്ന് വിളിച്ച ചില പാർട്ടി അണികളെ ഫയർ ചെയ്ത സംഭവങ്ങളുണ്ടായെന്ന് കേട്ടിട്ടുണ്ട്. ഇനി സാറേ എന്ന് വിളിക്കണം, സഖാവെന്ന് വിളിക്കരുത് എന്ന് നിർബന്ധം പിടിച്ച ഒരുപാട് നേതാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. സഖാവെന്ന വാക്കിന് ഇപ്പോൾ പഴയ രീതിയിലുള്ള ഒരു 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 ഗുമ്മില്ല എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. സാർ എന്ന് വിളിക്കുമ്പോൾ അതിൻ്റെ ഒരു പഞ്ച് വളരെ പ്രധാനമാണ്. സഖാവെ എന്ന് വിളിക്കുമ്പോൾ അതിലൊരു ചെറിയ സ്നേഹത്തിൻ്റെ അംശം ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യം ഇനിയില്ല. മാറിയ കാലഘട്ടത്തിൽ, അതായത് ഇനി മുതൽ കട്ടൻ ചായയും മുറിബീഡിയും അതുപോലെ പരിപ്പുവടയൊന്നും വേണ്ട എന്ന് നിഷ്കർഷിക്കുന്ന പുതിയ തലമുറ നേതാക്കന്മാർക്കിടയിൽ ഇത് വളരെ സർവ്വസാധാരണമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഈ ബഹുമാനം ചോദിച്ച് വാങ്ങുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ബഹുമാനവും സ്നേഹവും ഒക്കെ നമ്മൾ സാധാരണഗതിയിൽ ചോദിച്ച് വാങ്ങാനുള്ളതല്ല. അത് നമ്മുടെ പ്രവൃത്തി കാരണം അവിടെ നിന്ന് ഇങ്ങോട്ടും നമ്മളവിടെ നിന്ന് അങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ നടത്തേണ്ടുന്ന ഒരു കാര്യമാണ്. ഏതായാലും ബഹുമാനം ഇപ്പോൾ അടിച്ചേൽപ്പിക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഉത്തരവ് വളരെ വിചിത്രമാണ്. നമ്മുടെ ജനപ്രതിനിധികളെയൊക്കെ തന്നെ നമ്മൾ അതീവ ബഹുമാനത്തോടുകൂടി തന്നെയാണ് കാണേണ്ടത്. കാരണം അവർ നമ്മുടെ വോട്ട് വാങ്ങി ജയിച്ചു പോയവരാണ്. പക്ഷേ അത് ഈ ചോദിച്ച് വാങ്ങുന്ന രീതി എത്രത്തോളം ആശാസ്യമാണ് എന്നുള്ള കാര്യം അത് നമ്മുടെ നാട്ടിലെ സഖാക്കളൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഏതായാലും ഈ ഉത്തരവ് ബഹുകേമമായിട്ടുണ്ട്. ഈ സഖാവെന്ന് വിളിക്കുന്നതിന് പകരം ഈ ബഹു ചേർത്ത് വിളിക്കുന്നത് ഇഷ്ടപ്പെടുന്ന ധാരാളം പേർ നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നതുകൂടെ നമുക്ക് മനസ്സിലാവുന്നു. അവരാരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കാം ഒരുപക്ഷെ സർക്കാർ ഈ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടി വന്നിട്ടും ഉള്ളത്.